ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. യൂട്യൂബ് ചാനൽ ഏറ്റവും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishnaയാണ്. മാത്രമല്ല, നാല് മക്കളിൽ ഏറ്റവും ജനപ്രിയയും ഓസി എന്ന് വിളിപ്പേരുള്ള ദിയ തന്നെയാണ്. ഓസി എന്ന് വിളിപ്പേരുള്ള ദിയ ഈ വരുന്ന സെപ്റ്റംബറിൽ വിവാഹിതയാകും. ദിയയുടെ സുഹൃത്തായ ashwin ഗണേശാണ് വരൻ. നിലവിൽ വിവാഹത്തിന്റെ തിരക്കുകളിലാണ് ഇരുവരും. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ദിയ പങ്കിട്ട ഏറ്റവും വലിയ വ്ലോഗാണ്. അമ്മായിയമ്മയായ സിന്ധുവിന്റെ കൈപുണ്യം ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന അശ്വിനെയാണ് വീഡിയോയിൽ കാണാനാവുക. കഴിഞ്ഞ ദിവസം മാതാപിതാക്കൾ വീട്ടിലില്ലാത്തതിനാൽ അശ്വിനെ തന്റെ വീട്ടിലേക്ക് ഉച്ചഭക്ഷണം കഴിക്കാനായി ക്ഷണിച്ചതിനെ കുറിച്ചുള്ള വീഡിയോയാണ് ദിയ പങ്കിട്ടത്. മാത്രമല്ല, ഇതിനെക്കുറിച്ച് അമ്മ സിന്ധുവിനോട് ചോദിച്ചിരുന്നുവെന്നും അമ്മയ്ക്ക് പൂർണ്ണ സമ്മതമായിരുന്നുവെന്നും ദിയ പറഞ്ഞിരുന്നു. ദിയയ്ക്ക് മുൻപ് തന്നെ അശ്വിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ചോദിച്ചറിഞ്ഞതും ഭക്ഷണമൊരുക്കിയതും സിന്ധു തന്നെയാണെന്നും ashwin മീൻകറി കഴിക്കാത്തതിനാൽ ചിക്കൻ കറി വെക്കുകയായിരുന്നുവെന്നും അമ്മ സിന്ധു പറയുന്നതായും ദിയ പറയുന്നുണ്ട്. അതേസമയം ashwin എത്തിയപ്പോൾ അശ്വിനെ കംഫർട്ടാക്കാനായി ദിയയും ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുകയായിരുന്ന കാര്യം ആരാധകർ ശ്രദ്ധിച്ചിരുന്നു. അശ്വിനെ സിന്ധുവും ദിയയുടെ സഹോദരിമാരെല്ലാം വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് സ്വീകരിച്ചതും സംസാരിച്ചതും.